സ്വപ്നം കാണാം. രണ്ടായിരത്തി ഒമ്പതിൽ സടോഷി നക്കാമോട്ടോ എന്ന ഇന്നും അജ്ഞാതനായ മനുഷ്യൻ ബിറ്റ്കോയിൻ എന്ന ഡിജിറ്റൽ നോവൽറ്റി സൃഷ്ടിച്ചു. രണ്ടായിരത്തി പത്തിൽ അത് പതിയെ ഡിജിറ്റൽ നൊമാഡുകൾക്കിടയിൽ അറിയപ്പെടാൻ തുടങ്ങി. ആ സമയത്ത് ഒരു ബിറ്റ്കോയിന്റെ വില പോയിന്റ് പൂജ്യം പൂജ്യം ഒന്ന് ഡോളർ മാത്രമായിരുന്നു. ഇന്ത്യൻ രൂപയിൽ ഒന്നിന് പത്ത് പൈസയിൽ താഴെ മാത്രം. ആ ഡിജിറ്റൽ പുതുമ ഒന്ന് പരീക്ഷിക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നു. ബിറ്റ്കോയിൻ മാർക്കറ്റ് ഡോട്ട് കോമിൽ നിന്ന് നിങ്ങൾ ആയിരം ബിറ്റ്കോയിനുകൾ വാങ്ങുന്നു. ഒന്നിന് പോയിന്റ് പൂജ്യം പൂജ്യം ഒന്ന് ഡോളർ എന്ന നിരക്കിൽ നിങ്ങൾ ആയിരം കോയിന് ആകെ നിക്ഷേപിക്കുന്നത് ഒരു ഡോളർ മാത്രം. ബിറ്റ്കോയിൻ എന്താണെന്നറിയുന്ന വളരെ കുറച്ച് മനുഷ്യരെ അപ്പോൾ ഭൂമിയിലുള്ളൂ. നിങ്ങൾ ഒരു ബിറ്റ്കോയിൻ വാലറ്റ് ഡൗൺലോഡ് ചെയ്ത് അവിടെ ആയിരം കോയിനുകൾ സുരക്ഷിതമായി സൂക്ഷിക്കുന്നുവെന്ന് വെക്കുക. ഡെവലപ്പർമാരും ക്രിപ്റ്റോ സാങ്കേതികവിദ്യയിൽ താല്പര്യമുണ്ടായിരുന്നവരുമടങ്ങിയ ബിറ്റ്കോയിൻ കമ്മ്യൂണിറ്റി വളരെ ചെറുതായിരുന്നു. അക്കാലത്ത് ഇടപാടുകൾ വളരെ മന്ദഗതിയിലായിരുന്നു. കൈമാറ്റങ്ങൾ അടിസ്ഥാനപരമായി ചെറുതും തമാശയുമായിരുന്നു. വാങ്ങി സ്റ്റോർ ചെയ്ത ഉടനെ നിങ്ങൾ നിങ്ങളുടെ ബിറ്റ്കോയിനെ കുറിച്ച് മറന്നു. അതൊരു ഡിജിറ്റൽ സുവനീർ ആണെന്നും ഒരു ഡോളറല്ലേ ചിലവായുള്ളൂ എന്നും ആശ്വസിച്ചു. രണ്ടായിരത്തി പത്ത് മുഴുവൻ ബിറ്റ്കോയിന്റെ വില ഒരു സെന്റിൽ താഴെയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്ത് ഏപ്രിലിൽ ലോകത്തിലെ ആദ്യത്തെ ബിറ്റ്കോയിൻ എക്സ്ചേഞ്ചായ മൗണ്ട് ഗോക്സ് ആരംഭിച്ചു. കളി കുറച്ച് സീരിയസ് ആയോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നി തുടങ്ങുന്നു. അവിടെ അടുത്ത അത്ഭുതം സംഭവിച്ചു. രണ്ടായിരത്തി പത്ത് മെയ് ഇരുപത്തിരണ്ടിന് ഫ്ലോറിഡയിലെ ഒരു പ്രോഗ്രാമറായ ലാസ്ലോ ഹാനിയക്സ് തന്റെ കയ്യിലുള്ള പതിനായിരം ബിറ്റ്കോയിൻ നൽകി രണ്ട് പാപ്പാ ജോൺസ് പിസകൾ വാങ്ങി. ലോകത്തിലെ ആദ്യത്തെ റിയൽ വേൾഡ് ബിറ്റ്കോയിൻ പർച്ചേസ് ആയിരുന്നു അത്. ഇന്ന് മെയ് ഇരുപത്തിരണ്ട് ലോകമെമ്പാടും ബിറ്റ്കോയിൻ പിസ ഡേ ആയി ആചരിക്കപ്പെടുന്നു. അക്കാലത്ത് പതിനായിരം ബിറ്റ്കോയിന്റെ വില ഏകദേശം നാൽപ്പത്തിയൊന്ന് ഡോളർ ആയിരുന്നു. ബിറ്റ്കോയിൻ പതുക്കെ ഓൺലൈൻ കമ്മ്യൂണിറ്റികളുടെ ശ്രദ്ധയാകർഷിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി പത്ത് അവസാനത്തോടെ ഒരു കോയിന് വില ഏകദേശം പോയിന്റ് പൂജ്യം എട്ട് ഡോളറായി ഉയർന്നു. നിങ്ങളുടെ ഒരു ഡോളർ നിക്ഷേപം ഒരു വർഷം കൊണ്ട് എൺപത് ഡോളറായിരിക്കുന്നു. വിറ്റ് കളഞ്ഞാലോ എന്ന് നിങ്ങളൊരു വേള ആലോചിക്കും. എന്നാൽ അപ്പോഴേക്കും ബിറ്റ്കോയിൻ വാലറ്റുകളുടെ ക്ഷമത മെച്ചപ്പെട്ടിരുന്നു. കൈകാര്യം ചെയ്യൽ എളുപ്പമായി. നിങ്ങൾ ഹോൾഡ് ചെയ്യാൻ തീരുമാനിച്ചു. അതിനിടെ ബിറ്റ്കോയിൻ നെറ്റ്വർക്ക് പതിയെ വികസിക്കുന്നുണ്ടായിരുന്നു. കൂടുതൽ ആളുകൾ ബിറ്റ്കോയിൻ മൈനിങ് തുടങ്ങി. രണ്ടായിരത്തി പതിനൊന്നിൽ ബിറ്റ്കോയിൻ സ്വീകരിക്കുന്ന ആദ്യത്തെ പ്രധാന ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊന്നായി വേർഡ് പ്രസ് മാറി. ടെക് സർക്കിളുകളിൽ ബിറ്റ്കോയിനെ കുറിച്ചുള്ള ഹാഷ്ടാഗുകൾ നിറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒമ്പതിന് ഒരു ബിറ്റ്കോയിന്റെ മൂല്യം ഒരു ഡോളറിലെത്തി. ഇതോടെ ഈ അത്ഭുത സംഗതിയെക്കുറിച്ചുള്ള മാധ്യമ വാർത്തകൾ വർദ്ധിച്ചു. അത് പലപ്പോഴും വില അസ്ഥിരതയ്ക്കും കാരണമായി. എങ്കിലും രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ മാസത്തിൽ ഒരു ബിറ്റ്കോയിന്റെ മൂല്യം പതിനേഴ് ഡോളറിലെത്തി. എന്നാൽ ഇതോടൊപ്പം പ്രശ്നങ്ങളും തലപൊക്കി. സർവത്ര ബിറ്റ്കോയിൻ ഹാക്കുകളും തട്ടിപ്പുകളും റെഗുലേഷൻ സംബന്ധിച്ച വാർത്തകളും നിറഞ്ഞു. എന്നാൽ നിങ്ങൾ ജാഗ്രതയോടെ ശുഭാപ്തി വിശ്വാസം പുലർത്തി. രണ്ടായിരത്തി പതിനൊന്ന് അവസാനിക്കുമ്പോൾ നിങ്ങളുടെ ഒരു ഡോളർ നിക്ഷേപം ഇരുപതിനായിരം ഡോളറായിരുന്നു. വെറും രണ്ട് വർഷം കൊണ്ട് ഇരുപതിനായിരം ഇരട്ടി ലാഭം. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ മൗണ്ട് ഗോക്സ് ഹാക്ക് ചെയ്യപ്പെട്ടു. ബിറ്റ്കോയിൻ മൂല്യം ഏഴ് ഡോളർ ഇരുപത് സെന്റായി കുറഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂണിൽ ക്രിപ്റ്റോ എക്സ്ചേഞ്ചായ കോയിൻ ബേസ് സ്ഥാപിതമായി. ഇത് മൂല്യം വീണ്ടും കൂടാൻ കാരണമായി. വയേർഡ്, ഫോബ്സ് പോലുള്ള ടെക് മാധ്യമങ്ങൾ ബിറ്റ്കോയിനിൽ ഗൗരവമായി ശ്രദ്ധിക്കാൻ തുടങ്ങി. അവരതിനെ പ്രത്യേക ലേഖകരെ തന്നെ നിയോഗിക്കാനും തുടങ്ങി. നിരവധി ഹാക്കുകൾ ഉണ്ടായിരുന്നിട്ടും കയ്യിലുള്ള ആയിരം ബിറ്റ്കോയിൻ വിൽക്കാനുള്ള ഉൾപ്രേരണ നിങ്ങൾ ചെറുത്തുനിന്നു. സംഗതികൾ വരാനിരിക്കുന്നതേയുള്ളൂവെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് അവസാനിക്കുമ്പോൾ നിങ്ങളുടെ ഒരു ഡോളർ നിക്ഷേപം ഒമ്പതിനായിരം ഡോളറായി മാറിയിരുന്നു. കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ താഴ്ന്നു. ബിറ്റ്കോയിൻ ഡിജിറ്റൽ ഗോൾഡ് എന്ന ഖ്യാതി നേടാൻ തുടങ്ങി. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിലിൽ സാമ്പത്തിക പ്രതിസന്ധി മൂർച്ഛിച്ച് സൈപ്രസ് ബാങ്ക് ഉപഭോക്താക്കളുടെ നിക്ഷേപങ്ങൾ മരവിപ്പിച്ചതിന് ശേഷം ബിറ്റ്കോയിന് ഡിമാൻഡ് കുത്തനെ കൂടി. ആദ്യമായി ഒരു ബിറ്റ്കോയിന്റെ വില നൂറ് ഡോളർ കവിഞ്ഞു. നിങ്ങളുടെ കൈ തരിക്കുന്നുണ്ട് ബിറ്റ്കോയിൻ പണമാക്കി മാറ്റാൻ. പക്ഷേ നിക്ഷേപം തുടർന്നു.
ലോകത്തിലെ പ്രമുഖ ബിസിനസ്സുകൾ ബിറ്റ്കോയിൻ സ്വീകരിക്കാൻ തുടങ്ങി. പ്രധാന നഗരങ്ങളിൽ ബിറ്റ്കോയിൻ എ ടി എമ്മുകളും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിലിൽ ഒരു ബിറ്റ്കോയിന്റെ മൂല്യം ഇരുന്നൂറ്റി അറുപത്തിയാറ് ഡോളറായി ഉയർന്നെങ്കിലും പിന്നീട് അമ്പത് ഡോളറായി കുറഞ്ഞു. അതായിരുന്നു ബിറ്റ്കോയിന്റെ ആദ്യത്തെ റിയൽ വേൾഡ് പ്രൈസ് ബബിൾ. പക്ഷെ നിങ്ങൾ അതിലൊന്നും തളരുന്ന ആളായിരുന്നില്ല. രണ്ടായിരത്തി പതിമൂന്ന് നവംബറിൽ വെർച്വൽ കറൻസിയുടെ ഭാവി സംബന്ധിച്ച് അമേരിക്കൻ സെനറ്റ് ഹിയറിംഗ് നടത്തി. ചർച്ചകൾ പോസിറ്റീവായിരുന്നു. ഇത് പൊതുജനവിശ്വാസം വർദ്ധിപ്പിച്ചു. ഒരു ബിറ്റ്കോയിന്റെ വില ആയിരം ഡോളറായി ഉയർന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ മാസം ഇത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് ഡോളറിലെത്തി. നിങ്ങളുടെ ഒരു ഡോളർ നിക്ഷേപം ഇപ്പോൾ പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം ഡോളറായി ഉയർന്നു. ഇന്ത്യൻ രൂപയിൽ പറഞ്ഞാൽ നാല് വർഷം മുമ്പ് നിങ്ങൾ നിക്ഷേപിച്ച വെറും എൺപത്തിയഞ്ച് രൂപ ഇപ്പോൾ ഒമ്പത് പോയിന്റ് ഏഴ് കോടി രൂപയായിരിക്കുന്നു. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിൽ മൗണ്ട് ഗോക്സ് എക്സ്ചേഞ്ച് തങ്ങളുടെ എട്ട് ലക്ഷത്തി അമ്പതിനായിരം ബിറ്റ്കോയിനുകൾ ഹാക്ക് ചെയ്യപ്പെട്ടുവെന്ന് വെളിപ്പെടുത്തി പാപ്പർ സ്യൂട്ട് ഫയൽ ചെയ്തു. ഇതോടെ വിപണിയുടെ ആത്മവിശ്വാസം തകർന്നു. ഒരു ബിറ്റ്കോയിന്റെ മൂല്യം നാനൂറ് ഡോളറിൽ താഴെയായി. രണ്ടായിരത്തി പതിനാല് ജൂലൈയിൽ U S financial services digital കറൻസിക്ക് bit licence ഏർപ്പെടുത്താനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചു. രണ്ടായിരത്തി പതിനാല് വർഷം അവസാനിച്ചത് ബിറ്റ്കോയിന്റെ ആ വർഷത്തെ ഏറ്റവും കുറഞ്ഞ മൂല്യമായ മുന്നൂറ് ഡോളറിലായിരുന്നു. നിങ്ങൾ നിക്ഷേപിച്ച ഒരു ഡോളർ അഞ്ച് വർഷം കൊണ്ട് മൂന്ന് ലക്ഷം ഡോളറായി ഉയർന്നിരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ ബിറ്റ്കോയിൻ സൈക്കിൾ ഏറ്റവും കുറഞ്ഞ നൂറ്റി അൻപത് ഡോളറിലെത്തി. വർഷാവസാനത്തോടെ ബിറ്റ്കോയിൻ നാനൂറ്റി മുപ്പത് ഡോളറായി ഉയർന്നു. നിങ്ങളുടെ ഒരു ഡോളർ നിക്ഷേപം നാല് ലക്ഷത്തി മുപ്പതിനായിരം ഡോളറായി. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ മുതൽ ബിറ്റ്കോയിൻ സ്ഥിരമായ ഉയർച്ച കാണിച്ച് എഴുന്നൂറ്റി പതിനഞ്ച് ഡോളറിലെത്തി. ബ്ലോക്ക് ചെയിൻ വാലറ്റ്, മൈസീലിയം പോലുള്ള ഉപയോക്തൃ സൗഹൃദ വാലറ്റുകൾ വികസ്വര രാജ്യങ്ങളിൽ പോലും ബിറ്റ്കോയിന്റെ പ്രചാരം വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി പതിനാറ് അവസാനത്തോടെ ബിറ്റ്കോയിൻ ആയിരം ഡോളറിലേക്ക് ഉയർന്നു. നിങ്ങളുടെ ഒരു ഡോളർ നിക്ഷേപം ഇപ്പോൾ ഒരു മില്യൺ ഡോളറിലെത്തി. രണ്ടായിരത്തി പതിനേഴ് ഒരു ചരിത്ര വർഷമായിരുന്നു. ഒരു ബിറ്റ്കോയിന്റെ വില ഏകദേശം ഇരുപതിനായിരം ഡോളർ വരെ എത്തി. ബിറ്റ്കോയിൻ ക്യാഷ് അവതരിപ്പിക്കപ്പെട്ടു. സർക്കാരുകൾ ക്രിപ്റ്റോയെ നിയന്ത്രിക്കുന്നതിന് നയങ്ങൾ രൂപീകരിക്കാൻ തുടങ്ങി. ബിറ്റ്കോയിൻ മൈനിങ് വൻകിട ഗ്രൂപ്പുകൾ ഏറ്റെടുത്തു. ചൈനയും വിയറ്റ്നാമും ഏറെ മുന്നോട്ട് പോയി. നിങ്ങൾ അപ്പോഴും വിപണിയുടെ ഗതിക്കനുസരിച്ച് നിയന്ത്രിക്കപ്പെടാതെ അക്ഷോഭ്യനായി നിൽക്കുകയാണ്, ഏറ്റവും മികച്ച സമയത്തിനു വേണ്ടി. എക്സ്പീഡിയ, മൈക്രോസോഫ്റ്റ്, സ്റ്റീം തുടങ്ങിയ പ്രമുഖ കമ്പനികൾ ബിറ്റ്കോയിൻ സ്വീകരിക്കാൻ ആരംഭിച്ചു. ബിറ്റ്പേ ആ വർഷം ഒരു ബില്യണിലധികം ബിറ്റ്കോയിൻ ഇടപാടുകളാണ് പ്രോസസ് ചെയ്തത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലിൽ ജപ്പാൻ ബിറ്റ്കോയിനെ നിയമപരമായി അംഗീകരിച്ചു. ജപ്പാനിലെ ബിറ്റ്കോയിൻ മൈനിങ് പരിധിയില്ലാതെ വളർന്നു. ബിറ്റ്കോയിന്റെ മാർക്കറ്റ് ക്യാപ്പ് നൂറുകണക്കിന് ബില്യൺ ഡോളറായി. രണ്ടായിരത്തി പതിനേഴ് അവസാനിക്കുമ്പോൾ നിങ്ങളുടെ ഒരു ഡോളർ നിക്ഷേപം ഇപ്പോൾ രണ്ട് കോടി ഡോളറായിരുന്നു. എട്ട് വർഷം മുമ്പ് നിങ്ങൾ നിക്ഷേപിച്ച വെറും എൺപത്തഞ്ച് രൂപ ഇപ്പോൾ നൂറ്റി എഴുപത് കോടി രൂപയായിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് ബിറ്റ്കോയിനെ സംബന്ധിച്ചൊരു ദുഷ്കരമായ വർഷമായിരുന്നു. അതിന്റെ ലക്കും ലഗാനുമില്ലാത്ത പോക്കിൽ ജനങ്ങൾ അന്താളിച്ച വർഷം. പൊതു താൽപര്യം കുറഞ്ഞു. മിക്ക I C ഒകളും പരാജയപ്പെടുകയോ തട്ടിപ്പായി മാറുകയോ ചെയ്തു. ബിറ്റ്കോയിൻ മെയ് മാസത്തിൽ ഒമ്പതിനായിരം ഡോളറിലേക്ക് താഴ്ന്നു. തുടർന്ന് ഡിസംബറിൽ മൂവായിരത്തി ഇരുന്നൂറ് ഡോളറിലെത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ നിങ്ങളുടെ നിക്ഷേപം മുപ്പത്തിരണ്ട് ലക്ഷം ഡോളറായി കുറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലിനും ജൂണിനുമിടയിൽ ബിറ്റ്കോയിൻ മൂല്യം പതിമൂവായിരത്തി എണ്ണൂറായി ഉയർന്നു. പിന്നീട് അത് കുറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏകദേശം ഏഴായിരത്തി ഇരുന്നൂറ് ഡോളറിൽ അവസാനിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിൽ ഫേസ്ബുക്ക് ലിബ്ര എന്ന തങ്ങളുടെ സ്വന്തം ക്രിപ്റ്റോ കറൻസി പ്രഖ്യാപിച്ചു. ഇത് മാധ്യമങ്ങളിൽ കോളിളക്കം സൃഷ്ടിച്ചു. ബിറ്റ്കോയിന്റെ വിശ്വാസ്യത പതിന്മടങ്ങ് കൂടി.
രണ്ടായിരത്തി പത്തൊമ്പത് അവസാനിക്കുമ്പോൾ നിങ്ങളുടെ ഒരു ഡോളർ നിക്ഷേപം എഴുപത്തിരണ്ട് ലക്ഷം ഡോളറിലെത്തിയിരുന്നു. ബ്ലോക്ക് ചെയിന്റെ തലയിൽ ഇടിത്തീ വീണ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്. കോവിഡ് നയൻറ്റീൻ മൂലം ആഗോള വിപണികൾ തകർന്നു. രണ്ടായിരത്തി ഇരുപത് മാർച്ച് പന്ത്രണ്ട് വ്യാഴാഴ്ച ബിറ്റ്കോയിൻ അമ്പത് ശതമാനത്തിൽ കൂടുതൽ ഇടിഞ്ഞു. ഇത് ബിറ്റ്കോയിൻ വൃത്തങ്ങളിൽ ബ്ലാക്ക് തേഴ്സ്ഡേ എന്നറിയപ്പെടുന്നു. എന്നാൽ പതിയെ കരകയറാനും തുടങ്ങി. ബിറ്റ്കോയിൻ ട്രഷറി ആസ്തിയായി സ്വീകരിച്ച ആദ്യത്തെ കോർപ്പറേറ്റായി മൈക്രോ സ്ട്രാറ്റജി മാറി. ഒരു ബില്യൺ ഡോളറിലധികം മൂല്യമുള്ള ബിറ്റ്കോയിനാണ് രണ്ടായിരത്തി ഇരുപതിൽ അവർ വാങ്ങിയത്. ഡിസംബറോടെ ബിറ്റ്കോയിൻ രണ്ടായിരത്തി പതിനേഴിലെ ഏറ്റവും ഉയർന്ന നിലയെ മറികടന്ന് ഇരുപത്തി ഒമ്പതിനായിരം ഡോളറിൽ അവസാനിച്ചു. നിങ്ങളുടെ ഒരു ഡോളർ നിക്ഷേപം രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം ഡോളറായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മസ്കിന്റെ ടെസ്ല ഒന്ന് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളർ മൂല്യമുള്ള ബിറ്റ്കോയിൻ വാങ്ങി. കാറുകൾ വാങ്ങുമ്പോൾ ബിറ്റ്കോയിൻ പേയ്മെന്റായി സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ എലോൺ മസ്ക് പിന്നീട് പാരിസ്ഥിതിക ആശങ്കകൾ ഉന്നയിച്ചതോടെ ഈ രീതി നിർത്തലാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ ഏഴിന് ബിറ്റ്കോയിൻ നിയമപരമായ വിനിമയത്തിനുള്ള കറൻസിയായി സ്വീകരിച്ച ആദ്യത്തെ രാജ്യമായി എൽ സാൽവഡോർ മാറി. ഒരു ബിറ്റ്കോയിന്റെ വില അറുപത്തി ഒമ്പതിനായിരം ഡോളറായി ഉയർന്നു. ബിറ്റ്കോയിൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാൽപ്പത്തിയേഴായിരം ഡോളറിലാണ് ക്ലോസ് ചെയ്തത്. നിങ്ങളുടെ ഒരു ഡോളർ നിക്ഷേപം ഇപ്പോൾ നാല് കോടി എഴുപത് ലക്ഷം ഡോളറായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പണപ്പെരുപ്പവും മത്സരിച്ചുള്ള പലിശ നിരക്ക് വർധനയും റിസ്ക്കുള്ള നിക്ഷേപങ്ങളായ ബിറ്റ്കോയിനെ അടക്കം സാരമായി ബാധിച്ചു. ബിറ്റ്കോയിന്റെ പ്രതിച്ഛായ ഡിജിറ്റൽ ഗോൾഡ് എന്നതിൽ നിന്ന് അപകടകരമായ സാങ്കേതിക ആസ്തി എന്ന രീതിയിലേക്ക് മാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വൻ പരാജയങ്ങളാണ് ബിറ്റ്കോയിന് സംഭവിച്ചത്. Terra, Celsius, F T X ഇവയെല്ലാം പടക്കം പൊട്ടും പോലെ പൊട്ടി. എൺപത് ബില്യൺ ഡോളറിലധികം മൂല്യമാണ് ഇവയെല്ലാം കൂടി വിഴുങ്ങിയത്. ബിറ്റ്കോയിൻ മൈനർമാരിൽ മിക്കവരും ഹോൾഡിങ്ങുകൾ വിറ്റു. പക്ഷെ നിങ്ങൾ പിടിച്ചു നിന്നു. ബിറ്റ്കോയിൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ക്ലോസ് ചെയ്തത് പതിനാറായിരത്തി അഞ്ഞൂറ് ഡോളറിലായിരുന്നു. അതിന്റെ ഏറ്റവും ഉയർന്ന നിലയേക്കാൾ അറുപത്തിയഞ്ച് ശതമാനം കുറവ്. നിങ്ങളുടെ ഒരു ഡോളർ നിക്ഷേപം ഇപ്പോൾ ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം ഡോളറിലെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ United States Securities and Exchange Commission bitcoin spot E T എഫുകൾക്ക് അംഗീകാരം നൽകിയതിനെ തുടർന്ന് ബിറ്റ്കോയിൻ റോക്കറ്റ് പോലെ കുതിക്കാൻ തുടങ്ങി. ബ്ലാക്ക് റോക്ക്, ഫിഡലിറ്റി തുടങ്ങിയ പ്രധാന സ്ഥാപനങ്ങൾ ബിറ്റ്കോയിന്റെ മുഖ്യധാരയിലേക്ക് വന്നു. ബിറ്റ്കോയിൻ വർഷാവസാനത്തോടെ നാൽപ്പത്തിനാലായിരം ഡോളർ പിന്നിട്ടു. നിങ്ങളുടെ നിക്ഷേപം ഇപ്പോൾ നാല് കോടി നാൽപ്പത് ലക്ഷം ഡോളറായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ United States Securities and Exchange Commission ഒന്നിലധികം സ്പോട്ട് ബിറ്റ്കോയിൻ ഇ ടി എഫുകൾക്ക് അംഗീകാരം നൽകി. ഈ ഫണ്ടുകൾ ലക്ഷക്കണക്കിന് ബിറ്റ്കോയിനുകളാണ് ശേഖരിച്ചത്. വർഷാവസാനത്തോടെ ഒരു ബിറ്റ്കോയിന്റെ വില അറുപത്തി അയ്യായിരം ഡോളറിനും എഴുപതിനായിരം ഡോളറിനും ഇടയിൽ സ്ഥിരത നേടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് അത് കാളക്കൂറ്റന്റെ പുറത്തേറി പറക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുമ്പോൾ നിങ്ങളുടെ ഒരു ഡോളർ നിക്ഷേപം ഏഴ് കോടി ഡോളറിലെത്തിയിരുന്നു. ഇന്ന് ഈ സ്ക്രിപ്റ്റ് തയ്യാറാക്കുന്ന ദിവസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒന്നിന് ഒരു ബിറ്റ്കോയിന്റെ മൂല്യം ഒരു ലക്ഷത്തി നാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് ഡോളറാണ്. രണ്ടായിരത്തി പത്തിൽ നിങ്ങൾ നിക്ഷേപിച്ച ഒരു ഡോളറിന്റെ മൂല്യം ഇന്ന് എത്രയാണെന്നറിയാമോ? ഏതാണ്ട് നൂറ്റിയഞ്ച് മില്യൺ ഡോളർ. അതായത് പതിനാറ് വർഷം മുമ്പ് വെറും എൺപത്തിയഞ്ച് രൂപ മാത്രം ബിറ്റ്കോയിനിൽ നിക്ഷേപിച്ച നിങ്ങളുടെ വാലറ്റിൽ ഇപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി പതിമൂന്ന് ലക്ഷത്തി പതിനയ്യായിരം ഇന്ത്യൻ രൂപയുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി പതിമൂന്ന് ലക്ഷത്തി പതിനയ്യായിരം. എനിക്കതിന് യോഗമുണ്ടായില്ല. ഈ വീഡിയോ കാണുന്ന ഒരാൾക്കും ആ യോഗം ഉണ്ടായിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ ആരൊക്കെയോ അത് നേടിയിട്ടുണ്ട്. കൊച്ചുകുട്ടികൾ കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് ഒപ്പിച്ചൊരു തമാശ ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രധാന ഫിനാൻഷ്യൽ പ്രൊഡക്റ്റും ആസ്തിയുമായി മാറുന്ന അപൂർവ കാഴ്ചയാണിത്. നമ്മുടെ കയ്യിൽ ആ ഒരു ഡോളർ ഇല്ലാതെ പോയല്ലോ. എന്തായാലും നന്ദി.